പാലക്കാട് മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ PSCക്ക് വിടണമെന്ന മെഡിക്കൽ കോളേജ് ഗവേണിംഗ് കൗൺസിൽ തീരുമാനം അട്ടിമറിച്ചു. 5 വർഷം മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങളാണ് അട്ടിമറിക്കപ്പെട്ടത്. 5 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് വീണ്ടും ഗവേണിംഗ് കൗൺസിൽ യോഗം ചേരാനിരിക്കെ ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. പൊതുപ്രവർത്തകൻ രാജീവ് കേരളശ്ശേരിയാണ് വിവരാവകാശ ചോദ്യം ഉന്നയിച്ചത്. ജനം എക്സ്ക്ലൂസീവ്.
5 വർഷങ്ങൾക്കിപ്പുറം പാലക്കാട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് മെഡിക്കൽ കോളേജ് ഗവേണിംഗ് കൗൺസിൽ യോഗം ചേരാനിരിക്കെ നിർണായക രേഖകളാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. 2020 ഫെബ്രുവരി മാസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പാലക്കാട് government medical college governing body യോഗത്തിൽ ഏഴാമത്തെ അജണ്ടയായി തീരുമാനിച്ചത് മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ PSC വഴി നടപ്പാക്കണം എന്നാണ്. എന്നാൽ തീരുമാനമെടുത്ത് 5 വർഷം പിന്നിട്ടിട്ടും ഇതുവരെ നടപ്പിലായിട്ടില്ല. അതായത് യോഗ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു എന്ന് സാരം. നിലവിൽ 167 അധ്യാപക ജീവനക്കാരും 291 അനധ്യാപക ജീവനക്കാരും ഉൾപ്പെടെ 458 ജീവനക്കാരാണ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നത്. എന്നാൽ ആരുടെയും നിയമനം PSC വഴിയല്ല. മാത്രമല്ല, പൂർണ്ണമായും പട്ടികജാതി വകുപ്പിന്റെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിന് 1000 കോടിയോളം രൂപയാണ് ഇതുവരെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ചിലവാക്കിയിരിക്കുന്നത്.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളൊന്നും തന്നെ സുതാര്യമായ രീതിയിലല്ല നടന്നിട്ടുള്ളത്. 2020 ഫെബ്രുവരി മാസം 3-ാം തീയതി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ഗവേണിംഗ് ബോഡി യോഗത്തിൽ ഏഴാമത്തെ അജണ്ടയായി തീരുമാനിച്ചിരുന്നത് ഈ മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ Kerala Public Service Commission PSC വഴി നടപ്പിലാക്കണമെന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനം 5 വർഷമായിട്ടും പ്രാവർത്തികമായിട്ടില്ല. ആ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മാർച്ച് മാസം 2025 മാർച്ച് 15-ന് ചേരുന്ന ഗവേണിംഗ് ബോഡി യോഗം യഥാർത്ഥത്തിൽ സാധൂകരിക്കപ്പെടാവുന്ന ഒന്നല്ല. രാഷ്ട്രീയമായി അട്ടിമറിക്കപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ നടന്നിട്ടുള്ള നിയമനങ്ങളൊക്കെ പിന്നിലെല്ലാം രാഷ്ട്രീയ നിയമനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
താൽക്കാലിക നിയമനങ്ങളിൽ പോലും സംവരണ തത്വം പാലിക്കാത്ത മെഡിക്കൽ കോളേജിൽ മുഖ്യമന്ത്രി അധ്യക്ഷനും പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി OR Kelu vice ചെയർമാനുമായി 5 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് വീണ്ടും യോഗം ചേരുമ്പോൾ അതിൻ്റെ പ്രസക്തി തന്നെ ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും സുതാര്യത പറയുന്ന സർക്കാർ മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ PSCക്ക് വിടണമെന്ന് തീരുമാനിച്ചിട്ടും വിടാത്തത് ഏറെ ദുരൂഹവും. അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.